നമസ്കാരം. rahul mamkootathil എന്ന പാലക്കാട് MLA-ക്കെതിരെ സോഷ്യൽ മീഡിയയിൽ ഒരു വലിയ ഭൂകമ്പമാണ് ഏതാനും ആഴ്ചകൾക്ക് മുമ്പുണ്ടായത്. ഇതിൽ പണ്ടും ഇത്തരത്തിൽ ചില ശ്രമങ്ങളൊക്കെ ഉണ്ടായെങ്കിലും ഇതിത്രയും ഭൂകമ്പമായി മാറിയത് ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ്. റിപ്പോർട്ടർ ചാനൽ എന്ന ഒരു ചാനൽ ഈ നാട്ടിലുള്ളത് കൊണ്ട് വഴിയെ പോകുന്ന എല്ലാ അനാഥഗർഭങ്ങളും അവർ ഏറ്റെടുക്കുന്നത് പതിവായതുകൊണ്ട്, മറ്റു മാധ്യമങ്ങൾ മറ്റു ചാനലുകൾക്ക് അത് ഏറ്റെടുക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് കേരളത്തിലെ ഏറ്റവും വലിയ വിഷയമായി മാറി. ആഴ്ചകൾ പലത് കഴിഞ്ഞു. ഇതുവരെ ചില ഭീഷണിപ്പെടുത്തലുകളല്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു പെണ്ണും പരാതിപ്പെട്ടിട്ടില്ല. പരാതിപ്പെട്ടവരൊക്കെ അവരുടെ കാര്യമല്ല, മറ്റുള്ളവർ പറഞ്ഞറിഞ്ഞു എന്നാണ് പറയുന്നത്. രാഹുലിനെ ഇപ്പൊ പിടിച്ച് അകത്തിടും എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചെങ്കിലും അവരിതുവരെ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ മൊഴി പോലും എടുത്തില്ല. കാരണം രാഹുലിനെതിരെ ഒരു പരാതിയും ആരും കൊടുത്തിട്ടില്ല. പക്ഷേ നിർഭാഗ്യവശാൽ രാഹുൽ വലിയ കുഴപ്പക്കാരനാണ് എന്ന് വരുത്തി തീർത്ത് രാഹുലിനെ വിചാരണ ചെയ്യാൻ കേരളത്തിലെ മുഴുവൻ മാധ്യമങ്ങളും ചാനലുകളും പത്രങ്ങളും CPM-കാരും BJP-ക്കാരും മാത്രമല്ല കോൺഗ്രസ്സുകാരും തയ്യാറായി. ഇതിലേറ്റവും ഞെട്ടിക്കുന്ന സംഭവം കോൺഗ്രസ്സുകാരുടെ ഇടപെടലാണ്. പ്രതിപക്ഷ നേതാവ് vd satheesan അടക്കമുള്ളവർ അതിശക്തമായ നിലപാടുമായി രംഗത്ത് വന്നു. rahul mamkootathil youth Congress president സ്ഥാനം രാജിവെച്ചു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ നിയമസഭയിൽ പോകാൻ പോലും ചിലരൊക്കെ അദൃശ്യമായ വിലക്കേർപ്പെടുത്തി. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരും പരാതിപ്പെടാതിരിക്കുമ്പോൾ പിന്നെ എന്തിനാണ് ബഹളം വയ്ക്കുന്നത് എന്ന് ചോദിച്ചവർക്കെതിരെയൊക്കെ കേസായി. vd സതീശനൊപ്പം തുറന്ന ജീപ്പിൽ തെരഞ്ഞെടുപ്പ് പര്യടനത്തിന് പോവാറുള്ള താര ടോജോ അലക്സ് എന്ന വനിതാ കോൺഗ്രസ് നേതാവ്, സൈബർ ഇടത്തിലെ നേതാവായിരുന്നു, സൈബർ കോർഡിനേറ്റർ ആയിരുന്നു എന്നാണ് അവർ അവകാശപ്പെടുന്നത്. അവർ യൂത്ത് കോൺഗ്രസ് നേതാവായ രാഹുൽ മാങ്കൂട്ടത്തെ പിന്തുണച്ചതിന്റെ പേരിൽ മറുനാടനെതിരെ ഒന്നല്ല രണ്ട് കള്ളക്കേസുകൾ കൊടുത്തു. അവരെക്കുറിച്ച് വളരെ മാന്യമായ രീതിയിൽ മാത്രമാണ് മറുനാടൻ പ്രതികരിച്ചത്. എന്നാൽ സ്ത്രീത്വത്തെ അപമാനിച്ചു, അശ്ലീല സംഭാഷണം നടത്തി എന്നൊക്കെ പറഞ്ഞുള്ള വ്യാജ കേസുകൾ കൊടുത്ത് രണ്ട് കേസുകളാണ് എടുപ്പിച്ചത്. രാഹുലിനെതിരെ ആദ്യം രംഗത്ത് വന്നത് റിനി ആൻ ജോർജ് എന്ന് പറയുന്ന ഒരു നടിയെന്ന് അവകാശപ്പെടുന്ന യുവതിയാണ്. അവർ ഏത് സിനിമയിൽ അഭിനയിച്ചു, അവരിടയ്ക്ക് പറയുന്നത് കേട്ടു അവർ മാധ്യമ പ്രവർത്തകയാണെന്ന്. അവർ എവിടെ മാധ്യമ പ്രവർത്തനം നടത്തി, ഏത് മാധ്യമ സ്ഥാപനത്തിന് വേണ്ടി അവർ പത്രപ്രവർത്തക എന്ന നിലയിൽ ജേർണലിസ്റ്റായി പ്രവർത്തിക്കണം, അല്ലാതെ ആങ്കറായിട്ട് കാര്യമില്ല. എവിടെ അവർ ജേർണലിസ്റ്റ് എന്ന നിലയിൽ പ്രവർത്തിച്ചു എന്നൊന്നും ആർക്കും അറിയില്ല. എന്നാൽ അവർക്ക് vd satheesan അടക്കമുള്ളവരുമായി ഉറ്റബന്ധമാണ്. ആ യുവതി കഴിഞ്ഞ ദിവസം വീണ്ടും ഭീഷണിപ്പെടുത്തി, എന്നെ പ്രകോപിപ്പിക്കരുത്, ഞാൻ ഇനിയും പലതും പറയും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. അങ്ങനെ ഇത്തരക്കാരെല്ലാവരും കിണഞ്ഞ് പരിശ്രമിച്ചിട്ടും രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു ക്ഷീണവും സംഭവിച്ചിട്ടില്ല. രാഹുലിൻ്റെ ജനപിന്തുണയിൽ ഒരു കുറവും വന്നിട്ടില്ല. രാഹുലിനെതിരെ പറയുന്നതൊക്കെ വെള്ളത്തിൽ വരച്ച വരയായി മാറുന്നു എന്ന് തെളിയിക്കുന്ന സാഹചര്യങ്ങൾ രൂപപ്പെട്ടു വരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മണ്ഡലത്തിലെത്തിയ രാഹുൽ പാലക്കാട് കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുകയാണ്.
മറ്റെല്ലാ MLA-മാരേക്കാൾ കൂടുതൽ സമയം രാഹുലിന് ജനങ്ങൾക്കിടയിൽ ചെലവഴിക്കാൻ കിട്ടുന്നു. കാരണം ഔദ്യോഗിക പരിപാടികൾ വളരെ കുറവാണ്. സർക്കാർ പരിപാടികളിൽ നിന്നും രാഹുലിനെ ഒഴിവാക്കിയിരിക്കുന്നു. വളരെ യാദൃച്ഛികമായി ഒരു പരിപാടിയിൽ രാഹുലിന് ക്ഷണം കിട്ടി. അത് KSRTC depot manager ക്ഷണിച്ചതാണ്. പാലക്കാട് നിന്നും ബാംഗ്ലൂരിലേക്കുള്ള KSRTCയുടെ പുതിയ പുഷ് ബാക്ക് സീറ്റുള്ള AC ബസ്സിന്റെ ഫ്ലാഗ് ഓഫിന് രാഹുലിനെ ക്ഷണിച്ചു. പൊതുവെ ഇത്തരം ബസ്സുകൾ ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത് MLA-മാരാണ്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തെ സ്ഥലം MLA എന്ന നിലയിൽ വിളിച്ചു. ഏതാണ്ട് ഒരു മണിക്കൂറോളം Rahul Mamkootathil KSRTC bus സ്റ്റാൻഡിൽ ചെലവഴിച്ചു. നേരത്തെ എത്തി കാര്യങ്ങളൊക്കെ സംസാരിച്ചു, ആളുകളുമായി ഇടപെട്ടു. അവിടെ CITയുടെയും INTUCയുടെയും BMSന്റെയും ഒക്കെ യൂണിയൻ നേതാക്കളുണ്ട്. ഇനി അവരാരുമില്ലെങ്കിലും അവർക്കൊക്കെ വരാൻ പറ്റുന്നത്രയും സമയം ഒരു മണിക്കൂറിലധികം രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ ചെലവഴിച്ചു. ഫ്ലാഗ് ഓഫ് ചെയ്തു മടങ്ങി. രാഹുലിനെ തടയാൻ ആരും എത്തിയില്ല. എന്നിട്ട് ഇത് പത്രങ്ങൾ വാർത്തയാക്കിയപ്പോൾ, ചാനലുകൾ വാർത്തയാക്കിയപ്പോൾ ചിലരൊക്കെ പ്രതിഷേധിച്ചിട്ടുണ്ട്. ആ പ്രതിഷേധം വെറും കള്ളത്തരമാണ് എന്ന് വ്യക്തമാണ്. കാരണം രാഹുൽ ഒളിച്ചും പാത്തുമല്ല പോയത്, അവിടെ ഒരു മണിക്കൂറോളം ചെലവഴിക്കുകയും ചെയ്തു. അതിൻ്റെ വീഡിയോ ദൃശ്യങ്ങളാണ് പ്രേക്ഷകരെ കാണിക്കുന്നത്. പക്ഷേ എന്നിട്ടും ആളുകൾ പറയുന്നു രാഹുൽ പേടിച്ച് മുറിയിലിരിക്കുന്നു. എല്ലാ ദിവസവും രാഹുൽ തൻ്റെ ഓഫീസിൽ പോകുന്നുണ്ട്. രാഹുലിനെ കാണാൻ ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. എന്ന് മാത്രമല്ല, എല്ലാ വിവാഹങ്ങൾക്കും എല്ലാ മരണങ്ങൾക്കും രാഹുൽ പങ്കെടുക്കുന്നു. മണ്ഡലത്തിൽ ലഭ്യമാകുന്ന എല്ലാ വിവാഹങ്ങൾക്കും എല്ലാ മരണങ്ങൾക്കും രാഹുൽ പങ്കെടുക്കുന്നുണ്ട്. രാഹുലിന് വലിയ സ്വീകരണമാണ്. ആളുകൾ നിങ്ങൾ എന്തിനാണ് ഇത്രയും കാലം വീട്ടിലിരുന്നത്, എന്തുകൊണ്ടാണ് ഈ മണ്ഡലത്തിൽ മാറിയത് എന്ന് മാത്രമാണ് ചോദിക്കുന്നത്. ഒരു പിന്തുണക്കുറവും സംഭവിച്ചിട്ടില്ല. സഹതാപം കൂടുതൽ ഉണ്ടായിട്ടുണ്ട് താനും. മാത്രമല്ല, രാഹുലിന് പൊതുപരിപാടികൾ കുറവായതുകൊണ്ട് ഇപ്പോൾ പല വീടുകളിലും സന്ദർശനം നടത്താറുണ്ട്. രാഹുലിനെതിരെ വലിയ വിവാദം കത്തിപ്പടർന്നപ്പോൾ പാലക്കാട് സ്ത്രീകൾ, അമ്മമാർ രാഹുലിന് വേണ്ടി പ്രാർത്ഥിച്ചു. അനേകം സ്ത്രീകൾ രാഹുലിനെ ചേർത്ത് പിടിക്കാൻ ആഗ്രഹിച്ചു. അങ്ങനെ ഒരു അമ്മ, ലക്ഷ്മി അമ്മ. ലക്ഷ്മി അമ്മ രാഹുലിന് വേണ്ടി സകല ക്ഷേത്രങ്ങളിലും പോയി പ്രാർത്ഥിച്ചു, വഴിപാടുകൾ നേർന്നു. എനിക്കെൻ്റെ മോനെ കാണണം എന്ന് പറഞ്ഞ് ബഹളം വെച്ചു. പ്രായമായ അമ്മയായതുകൊണ്ട് രാഹുലിനെ കാണിക്കാൻ വീട്ടുകാർക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. പാലക്കാട് മുത്തൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ അമ്മ താമസിക്കുന്നത്. ഈ അമ്മ നാടുനീളെ രാഹുലിന് വേണ്ടി വഴിപാട് നടത്തുന്നു, രാഹുലിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്നറിഞ്ഞ് പലരും പറഞ്ഞതുകൊണ്ട് രാഹുൽ ആ വീട്ടിൽ ഒരു സന്ദർശനത്തിന് ചെല്ലുകയാണ്. രാഹുൽ പറയാതാണ് പോകുന്നത്. അവിടെ ചെന്നപ്പോൾ ആ അമ്മയ്ക്കുണ്ടായ സന്തോഷം അവർണ്ണനീയമായിരുന്നു. ആ ചിത്രമൊക്കെ എടുത്തത് അവരുടെ മക്കളാണ്, മറ്റാരും എടുത്തിട്ടില്ല. രാഹുൽ പലപ്പോഴും മറ്റു പലരെയും പോലെ ആളെ കൂട്ടി വീഡിയോ എടുത്ത് ഫേസ്ബുക്കിലിടുന്ന രീതിക്കാരനല്ല. അതിനുശേഷം ഈ അമ്മയുടെ എക്സൈറ്റ്മെന്റ് മാറുന്നേയില്ല. എൻ്റെ മകനെ എൻ്റെ അടുത്ത് എത്തിയിരിക്കുന്നു എന്ന ആവേശത്തോടെ അമ്മ സ്ഥിരം വഴിപാടിന് വേണ്ടി പോകുന്ന അമ്പലത്തിലെ പൂജാരിയെ വിളിച്ച് പറയുകയാണ്, എൻ്റെ മകൻ ഇതാ എൻ്റെ അടുത്ത് എത്തിയിരിക്കുന്നു എന്ന്. ആ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നു. കാണാത്തവർ കാണുക.
എന്റെ മകൻ വന്നിട്ടുണ്ട്.
രാഹുൽ മാങ്കൂട്ടം വന്നിട്ട് പറയും.
ആ,
വേണ്ട, പറയാം.
എല്ലാവരും.
ആരാ പറയ? രാഹുൽ മാങ്കോട്ടിലെ കേക്കണ്ട? ഇതാ ഇപ്പൊ
കൊടുക്ക കൊടുക്ക പറയും.
പാലക്കാടല്ല, എന്റെ അടുത്തിരിക്കുന്നുണ്ട്. ഇതാ ഞാൻ കൊടുക്കണു, ഞാൻ കൊടുക്കണു.
ഹലോ, ആ അമ്മ പറയ്. അറിയാം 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 അറിയാം. ഓ ഓ, അമ്പലത്തിലേക്ക് വരുന്നുണ്ട് ഒരു ദിവസം കേട്ടോ. ഓ, റെഡി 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 റെഡി. ഞാൻ അമ്മേന്റെ കൂടെ വരാം.
ഇതാ ഇപ്പഴാ എത്തിയത്.
ദിവസം ന്യൂസ് കണ്ടിട്ട് അമ്മയ്ക്കുള്ള വിഷമം പറഞ്ഞാൽ തീരില്ല.
അയ്യോ.
അമ്മ വിചാരിച്ചിട്ടില്ല നേരിട്ട് കാണാൻ പറ്റുമെന്ന്.
ഏയ് ഇതാ പണ്ട് ഒരു സ്ഥലം, ആ സ്ഥലത്ത് മുഴുവൻ ആളുകളാണ്. ഇത്
അമ്മ ഇന്നലെയും ഇവിടെ പാമ്പങ്കാൽ പോയിട്ട് വഴിപാട് കായിക നക്ഷത്രം മറ്റേ അവര് ഇതൊക്കെ അമ്മ ഇതാ പോയിട്ട് ഇന്നലെ പോയിട്ട് വന്നാണ്.
വടക്കന്തറയില് 11 വെടി വെച്ച് ഇതാക്ക്.
ഓ,
അതൊക്കെ ചെയ്യും. ഇത് നമ്മളൊന്നും പണ്ടതല്ല.
പക്ഷേ വിഷ്ണുവിന്റെ അമ്പലത്തില് കേക്കണ്ട,
അവരൊക്കെ
ആ കേട്ടോട്ടെ, കുഴപ്പമില്ല.
വിഷ്ണുവിന്റെ അമ്പലത്തില് കണ്ടിന്യൂമായി അവര് എന്താ പറഞ്ഞറിയാം, മാർക്സിസ്റ്റ് പാർട്ടിയോ എന്ത് പാർട്ടിയോ അതൊന്നും എനിക്കറിയില്ല.
ആ ആ ആ.
ലക്ഷ്മിയാർത്തി ഈ വഴി വരികയാണെങ്കിൽ ഒന്ന് ദേ വരാൻ പറയും. അയ്യോ എന്റെ മകൻ,
അവിടെ വിഷ്ണുവിന്റെ അമ്പലമുണ്ട്. അവിടെ എല്ലാം
ആ എന്റെ മകന്റെ അടുത്ത് ചോദിക്കാണ്ട് ഒന്ന് പറഞ്ഞ വഴിക്ക് അവരപ്പ ചെയ്യും.
ഓ, ഒരു ദിവസം പോവാല്ലോ അവിടെ പോവാം.
പോവാ, നമ്മുടെ ഇതിൽ തന്നെയാണ്, വാർഡിൽ
ഓ ഓ
ആ
തന്നെയാണ്.
അവരൊക്കെ വേണ്ടപ്പെട്ട ആൾക്കാരാണ്.
പറഞ്ഞ
അമ്മ അവിടെ എപ്പോഴും വഴിപാട് കൊടുക്കുന്നതാണേ.
ഓ, ഒരു ദിവസം പോവാം, നമുക്ക് ഒരുമിച്ച് പോവാം.
പറഞ്ഞ അയ്യോ എന്റെ മകനെ, എനിക്ക് വയ്യ.
സന്തോഷമായി അമ്മയ്ക്ക്.
അമ്മ
ഞാൻ എന്തായാലും ഉള്ളതാ എന്റെ മകനറിയും. ഞങ്ങൾ പെടാപാടുപെട്ടു. പക്ഷെ ഒരു കാര്യം എല്ലാത്തിനും വെച്ച് അവിടുന്ന്
അമ്മ വെറുതെ TV കാണാ കരയുക, TV കാണാ കരയുക, അതാണ് എന്റെ.
കറിയൊന്നും വേണ്ട,
ഏയ് ഞാൻ എന്നിട്ട് നേരാത്ത ഒന്നുമില്ല.
നമ്മുടെ ഉണ്ണിക്കൊന്നും വേണ്ട, നമ്മുടെ അച്ഛനൊന്ന് കാണിച്ചു കൊടുക്കും.
വടക്കന്തറ ഒക്കെ പോയി ഇല്ലേ,
പോവാലോ, പോവാ.
ഒരു കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ലല്ലോ. ശരി, ഞാനുള്ള കൂട്ടുകാരന്മാരുടെ അടുത്തൊക്കെ പറഞ്ഞു. കുറെ ആൾക്കാർ വന്നിട്ടുണ്ട് പാലക്കാട്,
ഓ,
പാലക്കാട് വന്നിട്ടുണ്ട്. പിന്നെ കുടിവെള്ളം ഇല്ലാണ്ട് ഏതോ സ്ഥലത്തില് കുടിവെള്ളം കൊടുത്ത് കൊടുത്തു.
മെട്രോ നഗറില.
ഞങ്ങൾ മറക്കില്ല ലക്ഷ്മി അടുത്തി, മറക്കില്ല ലക്ഷ്മി അടുത്തി. ഇല്ല, ഞാനും നീയൊന്നും കൊടുക്കണ്ട.
ദൈവം കൊടുക്കും, ദൈവം കൊടുക്കും, ദൈവം കൊടുത്തോ.
എന്റെ വിഷ്ണു ഭഗവാനെ ഞാൻ തല തല്ലിട്ട് വന്നു എന്റെ അമ്മ.
അമ്മ ഇന്ന് വരുന്നുള്ള സ്വപ്നത്തിൽ വിചാരിച്ചില്ല.
ഞാൻ അങ്ങനെ ഷോക്ക്.
ഞാൻ
എന്താണ് മുണ്ടി
അമ്മ ചിലപ്പോ വരാൻ സാധ്യതയുണ്ട് പറഞ്ഞു.
പറയണ്ട പറഞ്ഞ.
അപ്പൊ അമ്മ ഓടി വന്നാണ്.
വാസ്തവത്തിൽ എത്രമാത്രം സ്നേഹത്തോടെയാണ് പാലക്കാട്ടെ ജനങ്ങൾ രാഹുലിനെ ചേർത്ത് പിടിക്കുന്നത് എന്ന് ഇത് വ്യക്തമാക്കുകയാണ്. രാഹുലിനെ വലിച്ച് താഴെയിടാൻ ശ്രമിച്ച കോൺഗ്രസിലെ സഹപ്രവർത്തകർ റിനിയും താരയും അടക്കമുള്ള സഹപ്രവർത്തകർ മാത്രമല്ല, രാഹുൽ ഇല്ലാതായി എന്ന് വിശ്വസിച്ച സകലരും തിരിച്ചറിയേണ്ടതാണ്. രാഹുലിനൊന്നും സംഭവിച്ചിട്ടില്ല. ജനങ്ങൾ രാഹുലിനൊപ്പമാണ്. രാഹുൽ പാലക്കാട്ടുകാരുടെ MLA ആയി അവിടെ തന്നെയുണ്ട്. ഇനിയും അവിടെ തുടരുകയും ചെയ്യും.